നമസ്കാരമുണ്ട്, ദീപൂസാണ്. എന്തെല്ലാം ഇപ്പം ആ നോട്ടോ ആ നടപ്പൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഏതോ മല മറിക്കാൻ പോണ സെറ്റപ്പാ. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മുടെ ഡാവ് ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യമാണെങ്കിൽ നമ്മളങ്ങനെ സഹായിച്ചു കൊടുക്കും. അതിപ്പോൾ ഏത് ലെവലാണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോവും. താഴാനും റെഡിയാ, കയറാനും റെഡിയാ. നമ്മുടെ ഡാവിന് സ്കൂട്ടർ ഓടിക്കാൻ പാർക്കിലോട്ടാ പോണെന്നും അതിൻ്റെ ഒരു സന്തോഷമാണ് കാണുന്നത് മുഖത്ത് കണ്ട. ഓക്കെ, ഒരു കുറവില്ലാട്ടാ. ഷോയിൽ അപ്പനെയാ വെട്ടിക്കും. കണ്ടില്ലേ കാട്ടിക്കൂട്ടലുകളുടെ ഫുൾ മൂഡിലാ. ഓ, എന്താ സന്തോഷം. നോക്കിയില്ല, നേരെ വണ്ടി എടുത്തു പാർക്കിലോട്ടാ വിട്ടു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഗഡിമുക്കളാ വിചാരിക്കും ദേ ഏതാ വരുന്നത്. അവൻ്റെ കണ്ണാടിയും അവൻ്റെ ഷർട്ടും അവൻ്റെ വാച്ചും അവൻ്റെ വളയും അവൻ്റെ ട്രൗസറും അവൻ്റെ ഷൂസൊക്കെ കാണുമ്പോൾ ഹൗ ഏത് ഗഡിമോന്ന്. ഇതോടെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ദീപൂസാണേ. അതൊരൊറ്റ മുദ്രാവാക്യമുള്ളൂട്ടാ, പണാ പോട്ടെ പവറാ പറ്റേ, അത്രേ ഉള്ളൂ. പാർക്കിലോട്ടാ എത്തി. അങ്ങോട്ട് ഒന്നും നോക്കിയില്ല, വണ്ടി കയറ്റി പാർക്ക് ചെയ്ത് ചാടി ഇറങ്ങി. ഇനി നിങ്ങൾ കാണാൻ പോണ അഭ്യാസങ്ങൾ നിങ്ങൾ ജംബോ സർക്കസിൽ വരെ കണ്ടിട്ടുണ്ടാവില്ലേ, ആ ജാതി അഭ്യാസങ്ങളാണ്. അവൾക്ക് മാത്രമല്ല കേട്ടാ, അപ്പം കേടിയാ വാങ്ങിയൊരു സ്കൂട്ടർ അപ്പം കേടിക്ക്. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അപ്പം കേടി വാങ്ങി വന്നിട്ടുണ്ടെങ്കിൽ സൈക്കിളൊക്കെ, പക്ഷെ കൂടെ കളിക്കാൻ ആൾ വരില്ല എന്ന് മാത്രം. നമ്മ അപ്പനാന്ന് പറഞ്ഞിട്ട് നമ്മ കുറേ ഏറി പിടിച്ച് നടന്നിട്ട് കാര്യമൊന്നുമില്ല കേട്ടാ. പിള്ളേരുടെ കൂടെ ഇങ്ങനെ കളിച്ചും ചിരിച്ചും നടക്കണം. അല്ലതൊക്കെ രസങ്ങൾ ഇതിലത്തെ. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വരുന്ന സന്തോഷങ്ങളും വിഷമങ്ങളും നമ്മളായിട്ട് ഷെയർ ചെയ്യും. അവർ നമ്മളൊരു കൂട്ടുകാരനായിട്ട് കാണും. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ലടോ, ഇവിടുത്തെ പിള്ളേർക്കൊന്നും ആ മനക്കെട്ടിയില്ലേ. എൻ്റെ ചെറുപ്പത്തിൽ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ ഏറ്റവും തലതിരിഞ്ഞവൻ ഞാനായിരുന്നു. ആ നന്നാവാനായിട്ട് എൻ്റെ അമ്മ ആദ്യം തന്നെ പുളിവടിക്ക് അടിച്ചു നോക്കി, പിന്നെ ചൂരൽ വാങ്ങി അടിച്ചു നോക്കി, പിന്നെ ആൾ പട്ടവടിക്ക് അടിച്ചു നോക്കി. എവിടെ ഞാൻ നന്നാവോ? തല്ല് കൊള്ളും, തല്ല് കൊള്ളേണ്ട കാട്ടായങ്ങളാണല്ലോ ഞാൻ കാട്ടാ. അയലക്കത്തെ കൂട്ടിക്കിടക്കുന്ന തത്തമ്മേനെ തുറന്നു വിടാ. തറവാടിൻ്റെ അയലക്കത്തുള്ള നമുക്കൊരു അച്ചാച്ചൻ ഗഡിയുണ്ട്. ഓണത്തിന് തൃക്കാക്കരപ്പനെ വെക്കും ആ ഗഡിമോൻ. ആ സാധനം പോയി ചൂണ്ടിക്കൊണ്ടുവരും ഞാൻ. ക്രിസ്മസായി കഴിഞ്ഞാൽ പുലിക്കൂട്ടിൽ നിന്ന് ഉണ്ണീശനെ എടുത്തിട്ട് വരാ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി പകുതിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളമൊഴിച്ച് നിറച്ചാ വയ്ക്കും. എങ്ങനെ ചെയ്യണ്? കൊള്ളും, തല്ലുകൊള്ളും, സ്വാഭാവികം. ഈ ജാതി അഭ്യാസങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. മാത്രമല്ല കേട്ടാ, ഇതിലും കൂടുതൽ സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടേ. അതെല്ലാം കൂടി ഇതിൽ പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ളത് പറയാട്ടാ. ഗഡിമോൾക്ക് ആവേശമുണ്ട്, ഓടിക്കാൻ അറിയില്ല. കാലിട്ട് തുഴഞ്ഞ് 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 പോകുന്നുണ്ട്. പക്ഷെ ഞാൻ ചെറിയ ട്രെയിനിങ് ഒക്കെ നടത്തി നോക്കി, പക്ഷേ സെറ്റാവും. 2-3 ആഴ്ച ഒന്ന് വന്നു കഴിഞ്ഞാൽ റെഡിയാവും. ഈ വീഡിയോ കാണുന്ന ചില ഗഡിമോകൾക്ക് ചെറിയ സംശയം ഉണ്ടാവും, ഈ മല്ലനെ നമ്മൾ കയറുന്നത് ഒടിഞ്ഞു പോവില്ലേന്ന്. ആ സംശയം എനിക്കുണ്ടായിരുന്നിട്ടാ. ഞാൻ ഈ സാധനം വാങ്ങിയ കടക്കാരനോടാ ചോദിച്ചു, ഗഡിമോനെ ഇത് ഞാൻ കയറുന്നത് ഒടിഞ്ഞു പോവില്ലേ? ആ ഗഡിമോൻ പറഞ്ഞത് ഇത് മാന കയറി നിന്ന് ഒടിയില്ലേ, പിന്നെയാണോ നീ എന്ന് ചോദിച്ചെൻ്റെ അടുത്ത്. ഈ കയറി നിന്ന് ഒടിഞ്ഞാ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പൈസ അങ്ങോട്ട് നിനക്ക് തിരിച്ചാ തരാന്ന്, പുതിയ സാധനവും തരാന്ന് പറഞ്ഞ ആളുടെ കോൺഫിഡൻസിലാട്ടാ ഞാൻ കയറി നിന്ന് പയറ്റത്. നിന്ന് സാധനം സൂപ്പറാ, ഒന്നും പറയാനില്ല.
നമ്മ കാശ് കാശ് നോക്കി നിന്നല്ലേ ഈ സന്തോഷം നമുക്ക് കിട്ടില്ല കേട്ടാ. ചെടി മക്കളുണ്ട് ഇവിടെ മാത്രമല്ല കേട്ടാ, എല്ലാവിടെയും ഉണ്ട് അങ്ങനത്തെ ടീം. കാലത്താ ജോലിക്ക് പോവാ, വൈകുന്നേരം വരാ, ഫുഡാ കഴിക്കുക, കിടന്നാ ഉറങ്ങുക, റിപ്പീറ്റ്. കാലത്ത് ജോലിക്കാ പോവാ, വൈകിട്ട് വീട്ടിലേക്കാ വരാ, ഫുഡാ കഴിക്കുക, കിടന്നുറങ്ങുക. പുറത്തിറങ്ങിയ ചിലവാന്ന്, പുറത്തേക്കാ പോവില്ല എടിമക്കള്. ഈ ജാതി ഡാക്കളുടെ വിചാരം ഇത് ചാവുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്നാ. നമ്മ ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യുക, അല്ല പിന്നെ. ഒരു ജീവിതമുള്ളൂ, സുഖിച്ചങ്ങോട്ട് ജീവിക്കുക. എൻ്റെ പോളിസി അതാട്ടാ. പിടിച്ചു കഴിഞ്ഞില്ല, അപ്പിക്ക റേസിങ്ങാ വേണമെന്ന് നമ്മുടെ മോൾക്ക്. അന്നുവെച്ചാ പിടിച്ചോ, അപ്പൻ ഗഡിനെ തോൽപ്പിക്കുന്ന പറയുന്നത് ഗഡി. മോളുടെ അമ്മയുടെ മുന്നിൽ അപ്പൻ മുട്ടുകുത്തിയിട്ടില്ല, പിന്നെയാണോ മോളുടെ മുന്നിൽ. കളിയുടെ ഹരം പിടിച്ച് വന്നുട്ടോ എനിക്ക്. ഇങ്ങനെ ഞാൻ വിട്ടുകൊടുക്കില്ല ഒരാൾക്കും. നമ്മുടെ കെട്ടിയോളെ ചോദിക്കുന്നുണ്ട്, ഇതിപ്പം നിങ്ങളാണോ കളിക്കണത് മോളാണോ കളിക്കണേന്ന്. കണ്ടപ്പം നമ്മുടെ കെട്ടിയോൾക്ക് ആ ഒരു പൂതി, ഇതൊന്ന് ഓടിക്കണമെന്ന്. സൈക്കിൾ ബാലൻസ് പോയിട്ട് സൈക്കിൾ ഉന്താൻ വരെ അവൾക്കറിയില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ ഹരിശ്രീ അശോകൻ ഒരു സിനിമയിൽ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മ വന്നത്. കൈകാലില്ലാത്തവനാണ് ദൈവമേ, എന്തെങ്കിലും തരണേ, ഹമ്മോ ഹമ്മോ ഹമ്മ ഹമ്മ ഹമ്മോ. കുട്ടികൾ ആയുധം വെച്ചാ കീഴടങ്ങി. നമ്മുടെ ലാസ്റ്റ് റേസ്, നമ്മുടെ മോൾക്കൊരാഗ്രഹം, മോൾക്കാ ജയിക്കണമെന്ന്. ഒന്നും നോക്കിയില്ല, വിട്ടാ കൊടുത്തു. മോളുടെ മുന്നിൽ അപ്പൻ ഗഡി തോറ്റെന്ന് വെച്ച് ഒന്നും നഷ്ടപ്പെടാൻ പോണില്ല കേട്ടാ. നമ്മുടെ മക്കളുടെ സന്തോഷം അതല്ലേ നമുക്ക് വലുത്. ഈ ഗഡികളെ, വീഡിയോ എല്ലാവരും കാണണ്ടെന്ന് നമുക്കറിയാട്ടാ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.